ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സിമ്പിളായിട്ടൊരു കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് സിമ്പിൾ എന്ന് പറയാൻ കാരണം നമ്മൾ നോർമലായിട്ട് ചെറിയ ചെറിയ കൊഴുക്കട്ട ഉണ്ടാക്കാൻ ഒരുപാട് ടൈം എടുക്കണം അത് ഉരുട്ടിയെടുക്കാൻ. പക്ഷേ ഞാനിവിടെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ കൊഴുക്കട്ട തന്നെ പല വിധത്തിലുണ്ടാക്കാറുണ്ട്. ചിലർ മധുരത്തോടു കൂടിയും അല്ലെ കൂടുതൽ സ്പൈസി ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾക്ക് കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറക്കാണ്ടിലെ അരിപ്പൊടി തന്നെയാണ്. നിങ്ങളതിൽ പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടും ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ നോർമലായിട്ട് പുട്ടുപൊടി അതിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനെ കൊണ്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടി നമുക്ക് വേവിപ്പിച്ചെടുക്കണം. നമ്മൾ നോർമലായിട്ട് പത്തിരിക്കൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തതിന് ഒരു ഗ്ലാസ് തന്നെ വെള്ളം ചൂടാകാൻ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ സെയിം അളവ് തന്നെ എടുക്കുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അല്ലെ ഏത് പാത്രത്തിലാണോ അരിപ്പൊടി എടുക്കുന്നത് അതേ സെയിം പാത്രത്തിൽ തന്നെ അതേ അളവിൽ വെള്ളം എടുക്കണം. പിന്നെ ചില പൊടികളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ചിലപ്പോൾ കുറച്ച് കൂടുതൽ കുറവ് അതുപോലെ ഉണ്ടാവും. എനിക്കിത് കറക്റ്റ് അളവാണ്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തന്നെ വെള്ളം കറക്റ്റ് അളവാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഒരുപാട് കൂടുതൽ വേണ്ട, ലൈറ്റായിട്ട് ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് മതി. ഇതിപ്പോൾ ഈ വെള്ളം തിളക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പക്ഷെ നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഞാനിപ്പോഴിവിടെ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. എനിക്ക് നെയ്യ് കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഓയിലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കണ്ട. ജസ്റ്റ് അതിൽ ഉപ്പിട്ടിട്ട് ഉപ്പ് ചേർത്തിട്ട് പൊടിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് അത് തിളക്കുമ്പം തന്നെ നമ്മൾ എടുത്തു വെച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൊടി ചേർത്തിട്ട് ലൈറ്റായിട്ട് ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടത് പൊടിയിൽ നന്നായിട്ട് വെള്ളം പിടിച്ചിട്ട് അത് വെന്ത് വരും. ഫ്ലെയിം ഇവിടെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഒരു മിനിറ്റ് ആയതിന് ശേഷം നമ്മൾക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടില്ലേ, നിങ്ങളിത് കൂടുതൽ കട്ടിയാന്ന് വിചാരിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർക്കണമെന്നില്ല. കറക്റ്റ് ഈ ഒരളവ് തന്നെ വെള്ളം കറക്റ്റാണ്. അതിനുശേഷം ഇവിടെ മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതൊരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടത് തണുത്ത് കിട്ടും. അപ്പോൾ ഇത് 5 മിനിറ്റ് കൂടുതലായി ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ പത്തിരിക്കെല്ലാം നന്നായിട്ട് കുഴച്ചെടുക്കില്ലേ അതുപോലെ തന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇത് നോർമലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ നമ്മൾക്ക് എത്ര അളവ് വേണ്ടത് ആ ഒരു അളവിലെടുത്തിട്ട് ഇത് ഉരുട്ടിയെടുക്കണം.
ഇതുപോലെ. അപ്പം ഞാനിവിടെ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന പോലെ ഉരുട്ടിയെടുത്തിട്ട് അതുപോലെയല്ല കാണിക്കുന്നത്. ഞാനിവിടെ കുറച്ച് നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്ത മാവ് കുറച്ചെടുത്തിട്ട് കയ്യിൽ നിന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം അത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കും. ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമ്മളിതുപോലെ ചപ്പാത്തി പലകേൻ്റെ മേലെ വെച്ചിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. നമ്മൾക്ക് എത്ര കട്ടി കുറവിലാണ് വേണ്ടത് ആ ഒരളവിൽ ഇത് റോൾ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് ഇതുപോലെ ഇത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്, ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് ഞാനിവിടെ കുറച്ച് ചെറുതായിട്ടാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പിസ്സ കട്ടർ എടുത്തിട്ടുള്ളത്. നമ്മൾക്ക് നോർമൽ കത്തി വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കാം. പക്ഷേ പിസ്സ കട്ടർ ആകുമ്പോൾ അത് കൂടുതൽ നല്ലത്. നമ്മൾക്കത് റോൾ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ ഈസിയാണ്. കത്തിയാകുമ്പോൾ ചിലപ്പോൾ കത്തിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് കൂടുതൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. നമ്മൾക്കിത് നോർമലായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഇത് ഒരുപാട് ടൈം എടുക്കും, ചെറിയ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ. ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഇതില്ല, നിങ്ങൾക്കിത് നോർമലായിട്ട് നല്ല ഷേപ്പിൽ തന്നെയാണ് വേണ്ടതെങ്കിൽ നോർമലായിട്ട് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അടുത്തത് നമ്മൾ ഇത് കട്ട് ചെയ്ത് വെച്ച ഈ മാവ് ഒന്ന് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളതിൽ സ്റ്റീമർ ഇല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന തട്ടിലും ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വേണ്ട, ജസ്റ്റ് ഒരു 2 ഡ്രോപ്പ് ഒറ്റിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിവിടെ മുറിച്ച് വെച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് മതിയാവും. നല്ല സ്റ്റീമിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാനിത് ഇവിടെ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിപ്പിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റീമറിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റായി. ഞാനിതിവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മളിതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അതേ സെയിം പാത്രം തന്നെ എടുത്തിന് അത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്കിതിൽ നെയ്യ് ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷെ നമ്മൾ നോർമലായിട്ട് നമ്മുടെ നാട്ടിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതിൽ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഏകദേശം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ കാഷ്യൂനട്ട് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, ചേർക്കണം നിർബന്ധമില്ല. ഇതിൻ്റെ ഒന്നിച്ച് ഒരു 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അതുകൂടാതെ നിങ്ങൾക്ക് കടലപ്പരിപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് തന്നെ ഞാനിവിടെ ഒരു വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം.
ഏകദേശം ഞാനിപ്പം തേങ്ങ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ കൊഴുക്കട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ സമയം വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷെ ഞാനങ്ങനെ ചേർക്കുന്നില്ല, ഇത് ഞാൻ ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിപ്പം കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടെ സ്പൈസി ആക്കിയിട്ടും എടുക്കാം വേണമെങ്കിൽ. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ മാറ്റി വെച്ച ഫ്രഷ് കോക്കനട്ട് 1 ടേബിൾ സ്പൂൺ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ആ തേങ്ങേൻ്റെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. നമ്മൾ ഈ പച്ച തേങ്ങേൻ്റെ എല്ലാം ഒരു ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ സിമ്പിൾ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നോർമലായിട്ട് പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ നല്ലതാണ്. ചായേൻ്റെ ഒന്നിച്ചൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൂടാണ്ട് നമ്മളിത് കറി കൂട്ടിയിട്ടും കഴിക്കാം. നമ്മൾ നല്ല സ്പൈസി ആയിട്ടുള്ള കറീൻ്റെ ഒന്നിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ മീൻ കറി ആയാലും ചിക്കൻ കറി അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ വറുത്തരച്ചിട്ട് വെജിറ്റബിൾസ് കറിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നിച്ചെല്ലാം കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.